മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആര്യൻ വരുന്നത്. ആര്യൻ വന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, നാളെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ എന്താണെങ്കിലും ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ച് ചോദിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും പറയേണ്ടത് ഇങ്ങനെയാണ്, പെർഫോമൻസിൻ്റെ കാര്യമൊന്നും പറയരുത്, ഞാൻ ടാസ്കിൽ പെർഫോമൻസ് ചെയ്തിട്ടില്ല, അതല്ല ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് കിച്ചൺ ടീമിനെയും ഞാൻ വെസൽ ടീമിനെയും ബാത്റൂമിനെയും ഒക്കെ ഞാൻ എങ്ങനെയാണ് നോക്കിയത് അതാണ് നിങ്ങൾ പറയേണ്ടത്, ഇല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും ശരിയാക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, ആര്യ, ഞങ്ങൾ വളരെ വ്യക്തമായും കൃത്യമായും നീ ചെയ്ത ഓരോരോ കാര്യങ്ങൾ എണ്ണി എണ്ണി ഞങ്ങൾ ലാലേട്ടനോട് പറയുന്നു. ഷാനവാസും സരികയൊക്കെ പറയണ്ട, അതിലെന്തോ ഒന്ന് കുത്തി പറയുന്നത് പോലെ ഉണ്ടല്ലോ എന്ന് പറയും. ആദില പറയുന്നുണ്ട്, നീ തീർന്നടാ ആര്യ, നീ തീർന്നു എന്ന് പറയുന്നുണ്ട്. ഇവനങ്ങനെ പലതും പറയും. ഇവൻ ആദ്യത്തെ ആഴ്ചയിൽ ക്യാപ്റ്റനായിരുന്നു, ബാക്കി എല്ലാവരും അങ്ങനെ പറയാൻ നോക്കിയും കണ്ടും സൂക്ഷിച്ചൊക്കെ പറഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, നിന്നെ ഇനി എന്തോന്ന് സൂക്ഷിക്കാനാടാ, നാളെ നീ കിരീടം അഴിച്ചു വെക്കാൻ പോകുന്ന ക്യാപ്റ്റനല്ലേ, പിന്നെ ഇനി നിന്നെ എന്ത് സൂക്ഷിക്കാനാണ് ഞങ്ങളെന്ന് പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് വളരെ വ്യക്തമായി തന്നെ, എന്താണെങ്കിലും നാളെ ലാലേട്ടൻ വരുമ്പോൾ ശൈത്യൻ്റെ ആ ടാസ്കിൽ സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവരും അറിയണം. പലരും അത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല, എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയണം. എന്താണെങ്കിലും ലാലേട്ടനോട് അത് പറയണമെന്ന് പറയുന്നുണ്ട്.